ദൈവവചനം ധ്യാനിക്കുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധം വരികയാണെങ്കിൽ ദൈവം നമ്മോട് ഇടപെടുകയാണെന്ന് പറയാം. എന്നാൽ നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന ക്രിസ്തുമൊഴി അവിടെ കൂടിയവരിൽ പാപബോധമുണർത്തിയപ്പോൾ അവർ യേശുവിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിയകന്നതുപോലെ നമ്മൾ ദൈവത്തിൻ്റെ ഇടപെടൽ കാര്യമാക്കാതെ അതേ പാപങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നാം ദൈവഭയമില്ലാത്തവരും ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ടവരുമാണെന്ന് പറയാം. അന്ന് യേശുവിൽ കുറ്റമൊന്നുമില്ലെന്ന് പീലാത്തോസിനറിയാമായിരുന്നു. എന്നിട്ടും അധികാരമോഹത്തിന് അടിമപ്പെട്ടതുകൊണ്ടല്ലേ അവൻ യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തത്. അതുപോലെ ഇന്ന് നമ്മൾ അധികാരമോഹത്തിനും സമ്പത്തിനും അടിമപ്പെട്ട് അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുകയാണെങ്കിൽ ലോകവും അതിൻ്റെ മോഹവും നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ലെന്ന് ഉറപ്പിക്കാം. അങ്ങനെയെങ്കിൽ ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു എന്ന വചനപ്രകാരം എന്നേക്കും ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ആകയാൽ പ്രിയരെ, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. റോമർ എട്ടിന്റെ പതിമൂന്ന് എന്ന വചനം നമുക്ക് മറക്കാതിരിക്കാം.